Science Centre, near post office, Edodi, Vadakara. Velam പഞ്ചായത്തിലെ പള്ളിയത്ത് മഞ്ഞപ്പിത്തം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഊർജിത പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യ വിഭാഗം രംഗത്ത്. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് നടന്ന വിവാഹ സൽക്കാരവുമായി ബന്ധപ്പെട്ടാണ് 12, 13, 14 വാർഡുകളിൽ വ്യാപകമായി മഞ്ഞപ്പിത്ത രോഗബാധ ഉണ്ടായത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കുടുംബാംഗങ്ങൾക്കും ഉൾപ്പെടെ രോഗം ബാധിച്ച സാഹചര്യത്തിൽ രോഗനിയന്ത്രണം കണക്കിലെടുത്ത് ചേരാപുരം സൗത്ത് എംഎൽപി സ്കൂളും സമീപത്തെ മദ്രസയും അനിശ്ചിതകാലത്തേക്ക് അടച്ചു. മഞ്ഞപ്പിത്ത ബാധിതരായ 100-ലേറെ പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് ആരോഗ്യ വിഭാഗവും ആശാവർക്കർമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും ഉൾപ്പെടെ 12-ാം വാർഡിലെ വീടുകൾ സന്ദർശിച്ചു. ഇതിനായി 17 സ്ക്വാഡുകളും രൂപവൽക്കരിച്ചു. വാർഡുകളിൽ ഗൃഹസന്ദർശനം, വിവരശേഖരണം, കിണറുകളിൽ ക്ലോറിനേഷൻ തുടങ്ങിയവ നടത്തി. വരും ദിവസങ്ങളിൽ മറ്റ് രണ്ട് വാർഡുകളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു.
നമ്മളിവിടെ 12-ാം വാർഡിൽ ഹെപ്പറ്റൈറ്റിസ് എന്റെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ എല്ലാ വീടുകളും, വാർഡ് 12-ലെ എല്ലാ വീടുകളും സൂപ്പർ ക്ലോറിനേഷൻ നടക്കുന്നുണ്ട്. ഹൗസ് വിസിറ്റ്, ഓരോ ഹൗസ് ടു ഹൗസ് എല്ലാ നമ്മൾ ഹെൽത്ത് വർക്കേഴ്സും ആശമാരും അതേപോലെ അയൽക്കൂട്ടം, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും കുടുംബശ്രീ പ്രവർത്തകരും എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് നടത്തുന്നത്. അപ്പം ഹെൽത്ത് എഡ്യൂക്കേഷനും നടത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്കൂൾ അടച്ചിട്ടുണ്ട്, മദ്രസ പൂട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൈക്ക് അനൗൺസ്മെൻറ്റും നടത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തത്. സൂപ്പർ ക്ലോറിനേഷൻ നമ്മൾ രണ്ടാമത്തെ റൗണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ പരിശോധിച്ചിട്ടുമുണ്ട് മെഡിക്കൽ ക്യാമ്പ്. മഞ്ഞപ്പിത്തത്തിനെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് തിളപ്പിച്ച് ആറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. അതേപോലെ ഭക്ഷണ സാധനങ്ങൾ കവർ ചെയ്ത് വെക്കുക. ടോയ്ലറ്റിലൊക്കെ പോയാൽ സോപ്പ് ആൻഡ് വാട്ടർ യൂസ് ചെയ്തിട്ട് കൈ നന്നായിട്ട് കഴുകുക. അതേപോലെ വന്ന ആൾക്കാർ പുറത്തോട്ട് പോവാതിരിക്കുക, വീട്ടിൽ തന്നെ റെസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
കഴിഞ്ഞ ദിവസം പള്ളിയത്ത് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പരിശോധനയ്ക്കെത്തിയിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും മഞ്ഞപ്പിത്തം പൂർണ്ണമായി നിയന്ത്രിക്കുവാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളുമെന്നും വേളം ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. രോഗം വന്നവർ വീടിന് പുറത്ത് ഇറങ്ങാതിരിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ തുറന്നിടാതിരിക്കുക, ടോയ്ലറ്റിൽ പോയതിനു ശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി വൃത്തിയാക്കുക, രോഗലക്ഷണം കണ്ടാൽ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജനങ്ങൾ പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു.
29-ാം തീയതിയാണ് മഞ്ഞപ്പിത്ത കേസ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിഞ്ഞത്. അപ്പോൾ അന്ന് തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറെയും അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസറെയും പ്രസിഡന്റിനെയും എല്ലാം വിളിച്ച് അറിയിക്കുകയും അതോടൊപ്പം തന്നെ പിന്നെ ഇതിന്റെ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവലോകന യോഗം ചേരുകയും അവിടുന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തണമെന്ന് തീരുമാനിക്കുകയും പിറ്റേന്ന് തന്നെ എല്ലാ ഇത്തരത്തിലുള്ള രോഗം കൂടിയ സ്ഥലത്ത് ബോധവൽക്കരണ ക്ലാസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ മറ്റ് വാർഡുകളും 12, 13, 14 വാർഡുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചത്.